ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബിസ്ക്കോട്ടി റെസിപ്പിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളൊക്കെ ചായക്ക് പറ്റിയൊരു ഒരു ബിസ്ക്കറ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തത്. അതിലേക്ക് ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പഞ്ചസാര എടുക്കുമ്പോൾ പൊടിച്ചെടുക്കുക കേട്ടോ. ഒരു ആറ് ടേബിൾ സ്പൂൺ എടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ പെട്ടെന്നത് ഇതിലൊന്ന് അലിഞ്ഞ് കിട്ടും. പിന്നെ അതിലേക്ക് വേണ്ടതൊരു മുട്ടയാണ്. ഞാനിപ്പോൾ ദാ റൂം ടെമ്പറേച്ചറിൽ ഒരു മുട്ടയോട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ടാണ് മിക്സാക്കുന്നത്. നിങ്ങൾ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. ഞാൻ ഞാനിങ്ങനെ തരിയോടുകൂടെ പഞ്ചസാര ഇട്ടത് ചെറിയ തരിയായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കുക കേട്ടോ. ഉപ്പ് അവിടെ എവിടെയും കിടക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മൈദയാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദയാണ് ഇടുന്നത്. അപ്പോൾ ഇത് കാൽ കപ്പിൻ്റെ കപ്പാട്ടോ. അതിൽ നാല് കപ്പായിട്ട് ഇട്ടത്. അപ്പോൾ ഒരു കപ്പ് മൈദയാണ് ടോട്ടൽ വേണ്ടത്. ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാട്ടോ വേണ്ടത്. അപ്പോൾ അതാ ഞാനിതാ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ആദ്യം ഇട്ടത് ബേക്കിംഗ് പൗഡർ. പിന്നെ ഞാൻ അളന്ന് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അളവിനാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ എടുക്കുക. ഒരു മുട്ട എടുക്കുക, പിന്നെ എത്ര ബട്ടർ എടുക്കുക. അപ്പോൾ രണ്ട് കപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കസ്റ്റാർഡ് പൗഡർ കൂടി വേണം. ഞാനിപ്പോൾ അര ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മളെ ഈ ബിസ്ക്കോട്ടിക്ക്. നല്ല ടേസ്റ്റായി കട്ടൻ ചായയുടെ കൂടെ കുത്തി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ അത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കേണ്ടി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെനില എസൻസിലൊന്നുമല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്ത് ഞാൻ എന്താ ലെമണിൻ്റെ തൊലില്ലേ, തൊലി ഇങ്ങനെ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ മതി. ഒരു ലെമൺ എടുക്കുക, അതിൻ്റെ തൊലി വെള്ളഭാഗം കൂടാതെ ഇങ്ങനെ ഒന്ന് ഞാനിങ്ങനെ നേരിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ മതി ലെമണിൻ്റെ ജസ്റ്റ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്ന മാതിരി ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് ബേക്ക് എടു ബേക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം ഞാനിത് ഓവൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്പിൽ ചൂടാക്കിയിട്ട് അങ്ങനെ പ്രീ അങ്ങനെ പ്രീഹീറ്റ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് ഞാനൊന്ന് സ്പൂണൊക്കെ ഒഴിവാക്കിയിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ലെമണിൻ്റെ ആ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ലെമണിൻ്റെ ഫ്ലേവർ വേണ്ടെങ്കിൽ വെനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഒരു കുറച്ച് നമുക്കിതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബദാമാണ് ഇട്ട് കൊടുത്തത്. മുഴുവനോടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മളിത് കട്ട് ചെയ്യും, ബിസ്ക്കറ്റിൻ്റെ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. നമുക്കിത് ഒരു റസ്കിൻ്റെ ഒരു ടൈപ്പിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചതൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇത് ഒന്ന് ഇതിലേക്ക് മിക്സാക്കി എടുക്കുക. ഞാൻ മുഴുവനോടെ തന്നെയാണ് ബദാം ഇട്ട് കൊടുത്തത്. അപ്പോൾ ബദാം ഇഷ്ടമല്ലെങ്കിൽ കാഷ്യൂ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പിസ്ത ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ബദാമാണ് ഇട്ട് കൊടുത്തത്. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി മിക്സാക്കി എടുക്കുക. ഇനി ഞാനിത് കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഞാനൊരു കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലേക്കാണിത് മാറ്റുന്നത് കേട്ടോ. കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒന്നുകൂടി ഇങ്ങനെ കുഴച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാനുണ്ട്. അപ്പം ഞാനതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിതാ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കയ്യിലൊട്ടുന്നതിനാണ് കേട്ടോ. നന്നായിട്ടൊന്ന് നമുക്കിത് രണ്ട് പാർട്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ മാവ് രണ്ടാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് രണ്ടാക്കിയിട്ട് നമുക്ക് ബേക്ക് ചെയ്യാം കേട്ടോ. ഈ ടൈമിൽ നിങ്ങൾ ബേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ഓവന് പ്രീ ചെയ്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് വൺ സെവൻറ്റിയിൽ പ്രീ ചെയ്ത് വെക്കുക കേട്ടോ, അഞ്ച് മിനിറ്റ്. അപ്പോൾ അതാ ഈ ഡോ അങ്ങനെ ഒന്ന് ഉരുട്ടിതാ ഈ രീതിയിൽ വെക്കുക. കട്ടിയിൽ ഇങ്ങനെ കുറച്ച് കനത്ത് തന്നെ ഇങ്ങനെ ഉണ്ടോ, രണ്ടും സെയിം വലുപ്പത്തിൽ ഇങ്ങനെ ഉരുട്ടി വെക്കുക കണ്ടോ. ഈ രീതിയിൽ വെച്ചതിന് ശേഷം നമുക്കിതിൽ മേ ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റുക. മാറ്റിയിട്ട് ഇത് വൺ സെവൻറ്റിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക, വൺ സെവൻറ്റിയിൽ. ഓക്കെ, അപ്പം ഞാനെന്താ ഇത് രണ്ടും ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബേക്ക് ചെയ്യുന്ന പാത്രം ഞാനിപ്പോൾ ഓവനിലാണ് ചെയ്യുന്നത്. അതാക്കുന്ന ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ വൺ സെവൻറ്റിയിൽ. അപ്പോൾ അതങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കട്ടോ. ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇതാ ഞാനിപ്പോൾ ബേക്ക് ചെയ്തെടുത്തിട്ടോ. പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമ്മളിതൊരു ബ്രെഡിൻ്റെ ഒരു ഒരു ഇതാവുമ്പോൾ നമ്മളിത് പുറത്തെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വീണ്ടും ബേക്ക് ചെയ്യുക വേണ്ടത്. അങ്ങനെയാണ് ഈ ബിസ്ക്കോട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ മുകളിലൊരു ക്രാക്കൊക്കെ വീണത്, നല്ല രസമായിന് ഇങ്ങനെ ഇങ്ങനെ ക്രാക്ക് വീണൊക്കെ കാണാം നമ്മൾ ബേക്ക് ചെയ്യുന്ന ടൈമിനെ. അപ്പോൾ അതാ ഞാനിതൊരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുക കേട്ടോ, ബിസ്ക്കറ്റിൻ്റെ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യത്തെ കട്ട് ചെയ്തപ്പോൾ ആ ഭാഗം ഒന്ന് പൊടിഞ്ഞു പോയി. അപ്പോൾ അത് കറക്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. ഇത് നന്നായിട്ട് ബേക്കായി പോയാൽ ഇങ്ങനെ പൊടിഞ്ഞു പോയി, കുറച്ച് കൂടുതലായി പോയി ബേക്കായത്. കാരണം അത്രയും ഇത് വേണ്ട, നമ്മളൊരു ബ്രെഡിൻ്റെ ആ ഇത് ആയി വരുമ്പോൾ നമ്മളിത് എടുത്ത് പുറത്തെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. നിങ്ങൾ കൂടുതൽ ബേക്കായി പോയാൽ ബിസ്ക്കറ്റിൻ്റെ ആ രീതിയിലാകുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ കിട്ടില്ല, അങ്ങനെ പൊടിഞ്ഞു പോകും. എൻ്റെ ഇത് കുറച്ച് കൂടിപ്പോയി ഞാൻ ബേക്ക് ചെയ്തത്. അത് കൂടിപ്പോയാൽ ഞാൻ അതിൽ നിന്ന് എടുക്കാൻ വേണ്ടി ലേറ്റായി പോയത്. അപ്പോൾ അതിൽ നിന്ന് അതിങ്ങനെ ക്രിസ്പി ആയി പോയതാണ്. അപ്പോൾ അത് പറ്റൂല, അതിന് മുന്നേ എടുത്തിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് ഇങ്ങനെ ബേക്കിംഗ് ട്രേയിലേക്ക് തന്നെ ഇങ്ങനെ നിരത്തി വെച്ചെടുക്കുക കണ്ടോ. ഇങ്ങനത്തെ നല്ല ഭംഗിയിൽ കാണാൻ. ഇതിപ്പോൾ ആ ബിസ്ക്കറ്റിൻ്റെ രീതിയിലായിട്ടില്ല, കുറച്ച് സോഫ്റ്റാണ്. ഇനി നമുക്ക് ഒന്നുകൂടി ബേക്ക് ചെയ്ത് ഞാൻ പതി പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തതിന് ശേഷം ഇതാ കാണിച്ചു തരാം. ഇതിപ്പോൾ ബേക്ക് ചെയ്ത് വീണ്ടും ബേക്ക് ചെയ്ത് ഞാൻ ഇപ്പോൾ കറക്റ്റ് ആ നമ്മളെ ബിസ്ക്കറ്റിൻ്റെ ടെക്സ്ചറിലേക്ക് മാറിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കാണാൻ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക വീഡിയോ.
മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻസൊക്കെ എഴുതി അറിയിക്കട്ടോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോ ചെയ്തിടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കാണുന്നവരൊക്കെ thank you. അപ്പം ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ലതായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട് കണ്ടോ. ചൂടാറിയതിന് ശേഷം നമ്മളിങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ പെട്ടെന്ന് ഇങ്ങനെ കിടക്കുന്നതാണ്, പൊട്ടി വീഴും. ആ രീതിയിലുള്ള ബിസ്ക്കോട്ടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്.